നമ്മുടെ ഇഷ്ട ജോഡികളായ യുവതാരങ്ങൾ പ്രണയപ്പനിയിലാണ്. കുത്തിവെപ്പിൽ തീരുമോ? ആദ്യം പറയും ഞങ്ങൾ തമ്മിൽ അറിയില്ലെന്ന്. കൂടുതൽ ചോദിച്ചാൽ പറയും ഓ ആ കുട്ടിയോ, ഞങ്ങളൊന്നിച്ച് അഭിനയിച്ച് പിരിഞ്ഞതാ, അല്ലാതെ നിങ്ങളോരോന്ന് പറഞ്ഞുണ്ടാക്കി ആ കുട്ടിയുടെ ഭാവി നശിപ്പിക്കരുത്. ഇപ്പോൾ അവൾക്ക് 4 പടം കിട്ടുന്ന സമയമാണ്. എല്ലാം പറഞ്ഞ് ചോദിച്ചവനെ പൊട്ടനാക്കി വിടും. പിന്നെ ആ കളി തുടങ്ങുക. ആദ്യം ദോശ ചുട്ട് തന്റെ പ്രിയതമയ്ക്ക് സമ്മാനിച്ച് സൂര്യയും ജ്യോതികയും ആരെങ്കിലും ഈ പണിക്ക് റെഡിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുൻപും പിൻപും ഇടവും വലവും നോക്കാതെ ജയ് എത്തി അഞ്ജലിക്ക് ദോശയുണ്ടാക്കിക്കൊടുത്ത്. അതോടെ അവരുടെ പ്രണയം റെഡിയായ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നെ ചിരിയായി കളിയായി. മുൻപ് കരിയറിനെ ബാധിക്കരുതെന്ന് വെച്ച് ഒളിച്ചു വെച്ചതാണെന്നെല്ലാമായി. ഇരുവരും ഒന്നിച്ച ചിത്രമായിരുന്നു എങ്കേയും എപ്പോതും. ആ ചിത്രത്തോടെ ഈ പരിപാടിയും തുടങ്ങിയിരുന്നു. ജയ്യുടെ പിറന്നാളിന് താരം അഭിനയിക്കുന്ന പടത്തിന്റെ ലൊക്കേഷനിലെത്തി ജയ്യെയും അണിയറ പ്രവർത്തകരെയും ജന്മദിന ആശംസകൾ ചേർന്ന് ഞെട്ടിച്ചത് ഈ അടുത്തായിരുന്നു. അന്ന് അഞ്ജലിയോട് എല്ലാവർക്കും മതിപ്പ് തോന്നി. ഇപ്പോഴിതാ അഞ്ജലിയുടെ ജന്മദിനത്തിൽ ഒരു ആശംസ നേർന്നിരിക്കുന്നു ജയ്. ദൈവവും ഞാനും നിനക്കൊപ്പം എപ്പോഴുമുണ്ടെന്ന്. ഈ ട്വീറ്റ് കിട്ടേണ്ട താമസം. അഞ്ജലി ട്വീറ്റിട്ടത് ഇങ്ങനെ: എൻ്റെ സ്പെഷ്യൽ ദിനത്തിൽ എനിക്ക് സ്പെഷ്യൽ കുറിപ്പിട്ടതിൽ നന്ദി. നീ എപ്പോഴും കൂടെയുണ്ടായിരുന്നെങ്കിൽ പോരെ. ഇതാണ് യുവതാരങ്ങളുടെ പ്രണയക്കുറിപ്പുകൾ. എന്തായാലും ഇത് ഒരു കെട്ടിൽ അവസാനിക്കട്ടെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.